രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിൽ. അഹ്ലൻ മോദിക്ക് Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിൽ അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. തത്സമയത്തിലേക്ക്.
तो पिछले दशकों में, पिछले हाल के दो दशक में इस तेजी के साथ, इस नई दुनिया के साथ मिला है, जुड़ा है कि वो इस वहां इस बात की पूरी पूरी तरह से समझदारी है। तो ये जो उन्होंने किया है, ये मैं समझता हूं कि एक तो भारत के साथ प्रगाढ़ संबंध है, ने, ने, नितांत करीब करीबी का देश है, नेबरहुड है, और उसके साथ जो प्रगाढ़ संबंध है उनका परिचय देते हुए उन्होंने एक स्वाभाविक रूप से इस काम को किया है। तो ये तो होना ही था। मतलब मैं ये कहूंगा कि ये ये जो भारत की अभूतपूर्व सफलता है, एक जो महारत हमने हासिल की है, उसका ये फल है। तो देखते हुए बड़ा अच्छा लगता है। यहाँ पे टीवी में आप दिखा रहे हैं, इसको देख के वाकई अंदर से मन को एक तरह का बहुत उत्साह मिलता है क्योंकि भारत के जो होता रहता है, और इसको आप ऐसे देखिए कि इतनी बड़ा इतना बड़ा देश है जहां छोटे से गांव में आप कुछ छोटी सी चीज खरीदिए और वहां पचास साठ सत्तर रुपए की का ट्रांजैक्शन जो है वो हो जाता है और किसी को कैश की जरूरत नहीं पड़ती।
जी,
और वहीं आप बड़े शहर में आइए और बड़ा भारी ट्रांजैक्शन कीजिए, वो भी हो जाता है, किसी को कैश की जरूरत नहीं पड़ती।
വിവരങ്ങളുമായി ഷിൻസ് ചേരുന്നുണ്ട്. ഷിൻസ്, ഇപ്പോൾ ഉഭയകക്ഷി ചർച്ച ഉഭയകക്ഷി ഉഭയകക്ഷി ചർച്ചയിൽ പങ്കെടുക്കുന്നുള്ള വിവരമാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോഴത്തെ ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ് വിവരങ്ങൾ?
യു എയിലെത്തിയ നരേന്ദ്രമോദിക്ക് വളരെ ഗംഭീരമായ സ്വീകരണമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. യു എ ഇ പ്രസിഡന്റ് നേരിട്ടെത്തിയാണ് നരേന്ദ്രമോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. എല്ലാ ഭരണാധികാരികൾക്കും ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ല ഇത്. യു ഭരണാധികാരി നേരി യു എയുടെ ഭരണാധികാരി നേരിട്ടെത്തി മറ്റൊരു മറ്റൊരു രാജ്യത്തെ ഭരണത്തലവനെ സ്വീകരിക്കുക എന്നത് നരേന്ദ്രമോദിക്കൊരു വളരെ വളരെ ഒരു എന്താ പറയുക, നരേന്ദ്രമോദിയുടെ ഇഷ്ടവും സ്നേഹവും യു എ ഇക്കുള്ള താല്പര്യവുമാണ് ഈ സ്വീകരണത്തിലൂടെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നരേന്ദ്രമോദിക്കുള്ള സ്വീകരണം നൽകാനുള്ള സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പൊതുജനങ്ങളെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിപ്പിച്ച് തുടങ്ങി. ഏകദേശം അറുപത്തയ്യായിരത്തോളം പേരാണ് ഈ പരിപാടിയുടെ ഭാഗമാകുക. എണ്ണൂറോളം കലാകാരന്മാരുടെ വ്യത്യസ്തമായ കലാപ്രകടനങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാരതത്തിന്റെ തനത് കലാരൂപങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രണ്ട് ദിവസങ്ങൾ യുഎഇയിൽ മഴയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥ ഇതൊരു ശുഭസൂചനയായി തന്നെ കണക്കാക്കണം. ഒരു ഭരണാധികാരിക്ക് കിട്ടുന്ന ഒരു രണ്ട് ദിവസം കനത്ത മഴയായിരുന്നു ലഭിച്ചിരുന്നത്. ഇന്നൊരു മാറ്റം ഉണ്ടായി, ഇന്നലെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്ത അറുപത്തയ്യായിരം അറുപത്തയ്യായിരത്തോളം പേരും ഇന്ന് യു എയിൽ ഇന്ന് വേദിയിലേക്ക് എത്തും. മഞ്ജുഷ
ഷിൻസ്, നമുക്കറിയാം വളരെ പ്രൗഢോജ്വലമായ ഒരു പരിപാടിയാണ് യു എ ഇയിൽ നടക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ യു എ ഇയിൽ നടക്കുന്ന ഉച്ചകോടിക്ക്? ഈ ഇന്ത്യ അതുപോലെ തന്നെ യു എ ഇ ബന്ധം ഉറപ്പിക്കുന്നത്, അതുപോലെ ഏതെല്ലാം നിർണായക തീരുമാനങ്ങളായിരിക്കും ഈ ഉച്ചകോടിയിൽ ഉണ്ടാവുക?
മഞ്ജുഷ നരേന്ദ്രമോദി നാളെ പങ്കെടുക്കുന്നത് ലോക സർക്കാർ ഉച്ചകോടിയിലാണ്. ഇത്തവണ ലോക സർക്കാർ ഉച്ചകോടിയിൽ നരേ ഇന്ത്യയാണ് അതിഥി രാജ്യം. നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കും, ആ ഉച്ചകോടിയിൽ സംസാരിക്കും. അതുകൂടാതെ നരേന്ദ്രമോദി യു എ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രി വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇന്ത്യ യു എ ബന്ധം ഒരു മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉൾപ്പെടെ നേരത്തെ നരേന്ദ്രമോദിയുടെ ഓരോ സന്ദർശനത്തിലും നമ്മുടെ പ്രവാസികൾക്കും അത് ഇന്ത്യക്കാർക്കും ഗുണം ചെയ്യുന്ന നിരവധി കരാറുകളിലാണ് ഇന്ത്യയും യു എയും തമ്മിൽ എത്തിയിരുന്നത്. അപ്പൊ ഇത്തവണത്തെ സന്ദർശനത്തിലും അങ്ങനെ നിരവധി കരാറുകളിൽ എത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്.
ഷിൻസ്, ഒപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് യു എ ഇയിൽ നടക്കുന്ന ബാപ്സ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യ ഹിന്ദു ക്ഷേത്രമാണ്. ഈ ഹിന്ദു ക്ഷേത്രമാണ് പ്രധാനമന്ത്രി, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഭക്തർക്കായി തുറന്നു നൽകുന്നതിനായി ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേരുന്നത്. ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തെല്ലാം സവിശേഷതകളാണ് നൽകാനാവുന്നത്?
മഞ്ജുഷ, അബുദാബിയിൽ ആദ്യ ഹിന്ദു ക്ഷേത്രം എന്നതിനപ്പുറം മധ്യപൂർവ്വദേശത്ത് ഏറ്റവും വലിയ ക്ഷേത്രമാണിത്. അതുകൂടാതെ ഭാരതത്തിന് വെളിയിലുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും വെച്ച് ഏറ്റവും വലുതും കൂടിയാണ് അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ. പൂർണ്ണമായ ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതിയാണ്. ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നത്. പൂർണ്ണമായ ശിലകൾ കൊണ്ട്. അത് ഇന്ത്യയിലെ രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തോളം കരകൗശല കരകൗശലക്കാരുടെ വർഷങ്ങൾ നീണ്ട അധ്വാനമാണ്. ഇന്ത്യയിലായിരുന്നു ക്ഷേത്രം പൂർണ്ണമായി നിർമ്മിച്ച് അബുദാബിയിൽ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു. നമ്മുടെ പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതിയുടെ പ്രതീകാത്മകമായ ആവിഷ്കാരവും ക്ഷേത്രത്തിലുണ്ട്. അങ്ങനെ എന്തുകൊണ്ട് പ്രവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നവും പ്രതീക്ഷയുമായ ക്ഷേത്രമാണ് നരേന്ദ്രമോദി നാളെ ഭക്തർക്കായി സമർപ്പിക്കുന്നത്. ഇതിൽ പിന്നിൽ ഒരു കാവ്യനീതി കൂടിയുണ്ട്. നരേന്ദ്രമോദി സമർപ്പിക്കുമ്പോൾ നരേന്ദ്രമോദി യു എ ഭരണാധികാരികളുമായുള്ള ഊഷ്മള ബന്ധമാണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യത്തെ ശില. നരേന്ദ്രമോദിയുടെ ആദ്യ യു എ സന്ദർശനത്തിന് ശേഷമാണ് ക്ഷേത്രത്തിന് യു എ ഭരണാധികാരികൾ സ്ഥലം അനുവദിക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിന്റെ ഭൂമിപൂജ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. നരേന്ദ്രമോദി എന്ന ക്രാന്തിദർശിയായ ഒരു ഭരണകർത്താവിന്റെ ദീർഘവീക്ഷണം നാളെ പൂവണിയുകയാണ്. അതോടൊപ്പം പ്രവാസികൾ വർഷങ്ങൾ നീണ്ട സ്വപ്നവും ഇതിൽ പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഞ്ജുഷ.
ഷിൻസ്, ദ്വിദിന പരിപാടിയിലാണ് പ്രധാനമന്ത്രി എത്തിച്ചേരുന്നത്. ഒപ്പം തന്നെ ഇന്നത്തെ പ്രൗഢോജ്വല വരവേൽപ്പിന് ശേഷം ഏതെല്ലാം പരിപാടികളിലേക്കാണ് പ്രധാനമന്ത്രി കടക്കുക? ഏതെല്ലാം സന്ദർശനങ്ങൾ അല്ലെങ്കിൽ പരിപാടികളാണ് പ്രധാനമന്ത്രിക്കായി ഉള്ളത്?
മഞ്ജുഷ, നരേന്ദ്രമോദി ഇന്ന് ഇപ്പൊ യു എയിൽ എത്തിക്കഴിഞ്ഞു. അതിനുശേഷം യു എ ഭരണാധികാരികളുടെ കൂടിക്കാഴ്ചയുണ്ട്. അതിനുശേഷമാണ് പ്രവാസ ലോകത്ത് ഏറ്റവും വലിയ മഹാസമ്മേളനമായ അഹലൻ മോദിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുക. അഹലൻ മോദി സമ്മേളനം ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടി അഹലൻ മോദി സമ്മേളനം ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് കൾച്ചറൽ പരിപാടികളുമായിട്ട്. അതിനുശേഷം നരേന്ദ്രമോദി പ്രാദേശിക സമയം ഒരു ആറരയോടുകൂടി വേദിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം പ്രവാസി സമൂഹത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. തുടർന്ന് നാളെ രാവിലെ ലോക സർക്കാർ ദുബായിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി സംസാരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഇന്ത്യയാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ആ പ്രസംഗത്തിൽ വളരെ പ്രത്യേകതകളുണ്ട്. അതിനുശേഷമാണ് വൈകിട്ട് മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ശിലാക്ഷേത്രമായ ബാപ്സ് ഹിന്ദു മന്ദിറിന്റെ സമർപ്പണ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കുക. ഏറെ ഏത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ക്ഷേത്രം, അതിന്റെ ഒരു സമർപ്പണ ചടങ്ങിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കുക. അതിന് അത് അതിനുശേഷം നരേന്ദ്രമോദി നേരെ ഖത്തറിലേക്കാണ് പോവുക. രണ്ട് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി നരേന്ദ്രമോദി ഖത്തറിലേക്കാണ് പോവുക. മഞ്ജുഷ,
ഷിൻസ്, ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഭാരതവും യു എയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകളിൽ പ്രധാനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ജി ട്വന്റി ഉച്ചകോടിയിലേക്കുള്ള ഒരു ക്ഷണം കൂടി പ്രധാനമന്ത്രി നടത്തും എന്നുള്ള ഒരു കാര്യം പല മാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ പലരിൽ നിന്നും വ്യക്തമാക്കിയതാണ്. ഇത്തരത്തിൽ ഈ ഒരു ഉച്ചകോടിയിലൂടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഭാരതത്തിന് എന്തൊക്കെ പ്രതീക്ഷകളാണ് ഈ ഒരു ഉച്ചകോടിയിൽ നിന്ന് ലഭ്യമാകാനുള്ളത്?
നരേന്ദ്രമോദിയെ ഒരു അതിഥി ആയി സ്വീകരിക്കുക, അതായത് ഇന്ത്യ അതിഥി രാജ്യമായി സ്വീകരിക്കുക, അതിന് അതിൽ ഒത്തിരി മാനങ്ങളുണ്ട്, നിരവധി തീരുമാനങ്ങൾ. അത് തീരുമാനങ്ങൾ വന്നതിന് ശേഷമാണ് അതിനെ കൂടുതൽ പറയാൻ പറ്റും. പക്ഷെ എന്നാലും നമ്മൾക്ക് ഭാരതീയർക്കേറെ പ്രതീക്ഷയുള്ള നിരവധി നല്ല തീരുമാനങ്ങൾ ഇതിനുശേഷം ഉണ്ടാകുന്ന നമുക്ക് ഉറപ്പാണ്. നരേന്ദ്രമോദിയുടെ ഓരോ യു എ സന്ദർശനം, ആ നരേന്ദ്രമോദി ഇപ്പോൾ ഏഴാമത്തെ തവണയാണ് യു എ സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്, സോറി രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് തവണ നരേന്ദ്രമോദി യു എ സന്ദർശിച്ചിരുന്നു. ആ ഓരോ സന്ദർശനത്തിലും ഭാരതീയർക്ക്, പ്രവാസ പ്രത്യേകിച്ച് പ്രവാസി ഭാരതീയർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടമുണ്ടാക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നത് മഞ്ജുഷ. അതേപോലെ തന്നെയുള്ള പ്രവാസികൾക്ക് ഏറ്റവും, അതായത് ഒരു മുപ്പത്തി ആ മുപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദിയാണ് യു എയിൽ എത്തുന്നത്. അതിനുശേഷം ദിനം പ്രതി ഇന്ത്യ യു എ ബന്ധം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ വരവിലും നിരവധി പ്രത്യേകതകളുണ്ട്.
അത് നരേന്ദ്രമോദിയുടെ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഭാരതീയർക്ക് എന്നും അഭിമാനിക്കാനുള്ള നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് ഉറപ്പാണ്.
ശരി, ദയവായി തുടരുക. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിൽ എത്തിയിരിക്കുന്നത്.